വനം മന്ത്രിക്ക് യാതൊരു വിവരവും ഇതിനെക്കുറിച്ചില്ല. ഇത്രയും അജ്ഞനായിട്ടുള്ള ഒരു വനം മന്ത്രി, അതായത് വനനിയമത്തെ പറ്റിയിട്ടോ കാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചോ അതിനെ നേരിടേണ്ട വ്യവസ്ഥയെ സംബന്ധിച്ചോ ഒന്നും ഒരു 5 പൈസയുടെ വിവരമില്ലാത്ത ആളാണ് ഈ മന്ത്രി. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം എന്താ ചെയ്യുന്നത്? കേരളത്തിലെ വനം വകുപ്പ് എന്താണ് ചെയ്യുന്നത്? കേരളത്തിലെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ ഒരു മുളവടിയും ഒരു ടോർച്ചും മാത്രമാണ്. വേറെ ഒരു സംവിധാനവും അവർക്കില്ല, ഒരു ട്രെയിനിങ് അവർക്കില്ല. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം AI technology അടക്കം ഉപയോഗിക്കുന്നു. ഞാനിപ്പോൾ BJP ഭരിക്കാത്ത സംസ്ഥാനമാണ് കർണാടക, ഞാൻ കുറ്റം പറയുന്നില്ല. കർണാടക ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു, മഹാരാഷ്ട്ര ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു, മധ്യപ്രദേശ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു, ഉത്തരാഖണ്ഡ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു. ഇതെല്ലാം തെളിഞ്ഞ വസ്തുതകളാണ്. അവിടെയെല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ പരിശീലനം എങ്ങനെയാണ്, AI technology എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, നൂതനമായിട്ടുള്ള മാർഗങ്ങളെ എങ്ങനെ, ആയുധങ്ങൾ എങ്ങനെയാണ് ഇതൊന്നും കേരളത്തിലില്ല. ഒരു പഴഞ്ചൻ രീതിയാണ്. കാൽ നൂറ്റാണ്ട് പുറകിലാണ് കേരള സംസ്ഥാനത്തെ വനം വകുപ്പ്.
കാര്യമുണ്ട്. അതായത് ഇപ്പോൾ ഇന്ന് ക്ഷുദ്രജീവിയായി പന്നികളെ പ്രഖ്യാപിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അത് നടക്കില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രമേ ഉള്ളൂ ഇവിടെ കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ പറ്റുക എന്ന വനമന്ത്രി.
അത് ഒരിക്കലും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. നാട്ടിലുള്ള പന്നികളെ മുഴുവൻ വെടിവെച്ച് കൊല്ലണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല. ക്ഷുദ്രജീവിയായി പന്നികളെ വെടിവെച്ച് കൊന്നാൽ ഈ പന്നിയിറച്ചിക്കാരുടെ മാഫിയ സംഘങ്ങളെ ലോകത്തുള്ള എല്ലാ പന്നികളെയും കൊല്ലും. അതിനാണോ നമ്മളിപ്പോൾ നോക്കേണ്ടത്? ഏതെങ്കിലും ഒരു പുരോഗമന സമൂഹം അത് ആവശ്യപ്പെടുമോ? നമ്മളെ കർഷകരുടെ കൃഷിഭൂമിയിൽ വന്ന് കൃഷി നശിപ്പിക്കുന്ന വന്യജീവി എന്നുള്ള നിലയിൽ പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള റൈറ്റുണ്ട്. കേരളത്തിൽ എത്ര പേരുണ്ട് ഇപ്പോൾ വെടിവെച്ച് കൊല്ലാൻ മാത്രം? ഇന്നിപ്പോൾ നടന്നിരിക്കുകയാണ് ഒരു സമരം. ഈ അനന്തുവിൻ്റെ മരണം നടന്ന പഞ്ചായത്തിൽ LDF സമരത്തിലാണ്. പന്നികളെ വെടിവെച്ച് കൊന്നവർക്ക് ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തിനാണ് നിയമം? അപ്പോൾ എന്തിനാണ് പുതിയ?
പക്ഷെ നമ്മൾ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ, പന്നികൾ നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ ഈ മൃഗം നശിപ്പിക്കുന്ന, കൃഷി നശിപ്പിക്കുന്നതിനെ മാത്രം തെരഞ്ഞെടുക്കും.
അല്ല, കൃഷി നശിപ്പിക്കുന്ന ഞാൻ പറഞ്ഞില്ല. കൃഷി നശിപ്പിക്കുന്നതോടൊപ്പം മനുഷ്യരെ ആക്രമിക്കുന്ന, ഞാൻ ചോദിക്കട്ടെ, മനുഷ്യരെ ആക്രമിക്കുന്ന കാട്ടാനെ വെടിവെക്കുന്നില്ലേ? മനുഷ്യരെ ആക്രമിക്കുന്ന പുലിയെ വെടിവെക്കുന്നില്ലേ? മനുഷ്യരെ ആക്രമിക്കുന്ന കടുവയെ വെടിവെക്കുന്നില്ലേ? എന്തിനാണ് വനം വകുപ്പ്? അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പുതിയ പുതിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്, ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം, ഭീകരജീവിയായി പ്രഖ്യാപിക്കണം എന്നൊക്കെ പറയുന്നത് വെറും വാചക കസർത്തുകൾ മാത്രമാണ്. നിലവിലുള്ള നിയമം ഉപയോഗിച്ച് ഇതിന് പരിഹാരം കാണാൻ കഴിയും. ഇല്ലേ? പ്രിയങ്ക ഗാന്ധിയോട് ചോദിക്കും. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് MP-മാർ ഈ വിഷയത്തിൽ പാർലമെന്റ് ചോദ്യം ചോദിച്ചതാണ്. അവർക്ക് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി അവരിവിടെ പറയുന്നേയില്ല, മറച്ചു വെക്കുകയാണ് അവർ. UDF-ഉം കുറ്റക്കാരാണ് ഇതിൽ.